ആൾക്കാർക്ക് ഇഷ്ടം വരിക അല്ലെങ്കിൽ ഇഷ്ടം ഉണ്ടാവുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്, ഒരു ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. ഓ ഞാൻ കഴിഞ്ഞ് ഞാൻ അടിപൊളി ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണം എന്നുള്ളത് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. Maybe I studied in a convent school. എനിക്കൊരു ഗേൾസ് ഗേൾസ് സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വൈബ് പ്രേക്ഷകർക്ക് അത്തരത്തിലൊരു ആന്റിസിപ്പേഷൻ ഉണ്ട്. അത് കാണുമ്പോൾ തോന്നുന്നൊരു ഫീലിംഗ് എന്താ?
പേടിന്നൊക്കെ.
ടോക്കീസിൽ നിന്ന് എനിക്കൊപ്പം ഉള്ളത് bhavana, adithi ravi, രണ്ടുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
ഹണ്ടാണ് പുതിയ വിശേഷം. ഷാജി സാറിൻ്റെ ഒപ്പം വീണ്ടും ഒരു പടം, ഒരു പത്ത് പതിനെട്ട് വർഷത്തിന് ശേഷം വീണ്ടും എത്താണ്. എന്താണ് ഷാജി സാറിൽ കണ്ട മാറ്റങ്ങൾ, അദ്ദേഹത്തിന് സെറ്റിൽ കണ്ട മാറ്റങ്ങൾ, എന്താണ് ഹണ്ട് പറയുന്നത്?
ഷാജി സാർ എനിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തോന്നിയില്ല. ചിന്താമണി കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ എനിക്കങ്ങനെ വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല. ചിന്താമണി ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഷാജി സാറിൻ്റെ പടം ചെയ്യാന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ഞാൻ സെറ്റിൽ ഫസ്റ്റ് ഡേ പോയപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര അയ്യോ ചീത്ത പറയോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ അവിടെ വെച്ചിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ള ഭയങ്കര കംഫർട്ടബിൾ ആക്കി. ഭയങ്കര ഞാൻ മാറിയിരുന്ന് കഴിഞ്ഞാൽ നീ എന്താ മാറിയിരിക്കുന്നത്, വാ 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 ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കുക എന്നിട്ട് ഇവിടെ ഇരുത്തി ഓരോന്നൊക്കെ പറയും, മറ്റേ ഷോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയും, അത് ഇത് പിന്നെ അതൊക്കെ ഒരു അപ്പം എനിക്ക് ആ പേടി പോയി. ഓക്കെ, അപ്പോൾ ഷാജി സാറെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലേ, അങ്ങനെ നമ്മൾ പേടിക്കേണ്ട ആളല്ല എന്നുള്ളൊരു ഇത് കിട്ടി. പിന്നെ ഇത്രയും നാളിന് ശേഷം ആദ്യം ഇത് വർക്ക് ചെയ്യുന്നു. എനിക്ക് ആൾക്കങ്ങനെ ഭയങ്കര മാറ്റങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല.
അതിലെ ആദ്യത്തെ ഷാജി കൈലാസ് മൂവി അല്ലേ? അപ്പൊ ഈ പറഞ്ഞ ഭാവനയ്ക്ക് അന്ന് ചിന്താമണിയുടെ സമയത്തുണ്ടായിരുന്ന ഒരു പേടി അതിഥിക്ക് ഇതിലുണ്ട്.
അതെ അതെ അതെ. അയ്യോ, നല്ല പോലെ ഉണ്ടായിരുന്നു എനിക്ക് പേടി. ആ സിനിമ തീരുന്നത് ചേച്ചിക്ക് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ എങ്കിലും ഞാൻ സിനിമ മുഴുവൻ കഴിഞ്ഞ് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴാണ് ഞാൻ ഓക്കെ ചെയ്തത്.
ഇപ്പോഴാണ് നോക്കിയത്.
കാരണം ആ, ചേച്ചിയായിട്ട് എനിക്ക് കോമ്പിനേഷൻ സീൻസും ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക്, കാരണം ഞാൻ ആദ്യത്തെ സിനിമ ചേച്ചിയിലാണ് തുടങ്ങുന്നത്. I mean angry babies in ലവിലാണ് ഞാൻ ആദ്യമായിട്ട് സിനിമ ചെയ്യുന്ന, ഒരു ബിഗ് സ്ക്രീനിൽ തന്നെ കാണുന്ന ആ സിനിമയിലാണ്. ആ സമയത്ത് എനിക്ക് ചേച്ചി കോമ്പിനേഷൻ ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നതൊക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ, ശരിക്കും പറഞ്ഞാൽ അന്ന് തന്നെ കംഫർട്ടബിൾ ആക്കിയത് ചേച്ചിയാണ്. ഞാൻ പുതിയതാണ് സിനിമ സെറ്റിലും സിനിമ ക്യാമറ അല്ലെങ്കിൽ ഡയറക്ടർ ഇങ്ങനെയൊക്കെ കാണുന്നത്. അപ്പം അങ്ങനെ ഒരു കംഫർട്ട് എനിക്ക് ആദ്യമായിട്ട് തന്നത് ചേച്ചിയാണ്. എങ്ങനെയായിരിക്കണം, ഞാനിങ്ങനെ ഇരുത്തിക്കൊണ്ട് പുകഴ്ത്തുന്നല്ല, ആ സീരിയസ് ആയിട്ട് പറയാം, എങ്ങനെയായിരിക്കണം ഒരു ആക്ട്രസ് എന്നൊക്കെ പറയില്ലേ, അതായത് ഡൗൺ ടു എർത്ത് ആവാന്ന് പറയുന്നത്.
പൊഴുത്തിക്കോളൂ, ധൈര്യമേ പൊഴുത്തി.
അല്ലെങ്കിൽ എനിക്ക് കാരവണൊക്കെ ചേച്ചി ഷെയർ ചെയ്തിട്ടുണ്ട്, അതൊന്നും ആരും ചെയ്യില്ല ഇപ്പോൾ. ആ എനിക്ക് തോന്നുന്നില്ല ഒരാളും ചെയ്യുന്നത്. അതായത് ഒരു ആക്ട്രസ് അല്ലെങ്കിൽ മെയിൻ ഹീറോയിന് വേണ്ടി കൊടുത്ത കാരവൺ ആരെങ്കിലും ഷെയർ ചെയ്യുന്നതായിട്ട് എൻ്റെ ഒരു അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ ചേച്ചിക്ക് അങ്ങനെ ഒരു അങ്ങനത്തെ ചിന്തിക്കുന്ന എല്ലാവരുടെ അടുത്താണെങ്കിലും വളരെ ജെന്യൂൻ. അപ്പം നമുക്കിതൊക്കെ കണ്ട് ആ ഒരു അങ്ങനെ ഭയം പോയിട്ടാണ് ഞാൻ ആ സിനിമയൊക്കെ ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ സാറിൻ്റെ അടുത്തേക്ക് വരുമ്പം എൻറ്റയർലി എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുള്ളത് അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ഒരു ചെറിയ പേടി വരും. അതായത് ഒന്നുമില്ല, ചിരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ മോളെന്ന് വിളിച്ചാൽ പോലും ഒരു പെ ഒരു പ്രത്യേക പേടി വരുന്ന ഒരു ഫിഗറാണ് ആളെ കാണുമ്പോൾ. അപ്പം ഞാൻ അതേ ടെൻഷനിലും പിന്നെ സിനിമകളൊക്കെ കണ്ട് എല്ലാവരും അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞ് കേട്ട് എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടിയിട്ടാണ് ഞാൻ ഹണ്ട് ശരിക്കും ചെയ്യുന്നത്. പക്ഷേ എങ്ങനെയോ സംഭവം ഞാൻ മാനേജ് ചെയ്ത് കുഴപ്പമില്ലാതെ ഇപ്പോഴാണ് ആ പേടി മാറിയത്.
മാറിയത്. ഒരേ ഒരേ നാട്ടുകാരായതിൻ്റെ ഒരു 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 സംഭവമായിരുന്നോ ഫസ്റ്റ് മൂവി തൊട്ടിട്ട്?
അല്ല ചേച്ചി, അത് എപ്പോഴും അങ്ങനെ എല്ലാവരുടെ അടുത്തും അങ്ങനെയാണ്.
അല്ല, എനിക്ക് ഞങ്ങൾ ആംഗ്രി ബേബീസ് ചെയ്യുമ്പോൾ അനൂപന്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിലുള്ള ഒരാൾ ആളുടെ ആണ് അതിഥി.
അങ്ങനെ ഇന്നൊരു ചെറിയൊരു വേഷം, സൈഡ് റോള് അങ്ങനെ തന്നെ പറയാം, അങ്ങനെ ചെയ്യാൻ വന്നത്.
ആ അങ്ങനെ ഞങ്ങൾ ചുമ്മാ സംസാരിച്ചു തുടങ്ങിയത്. ഇപ്പം maybe I studied in a convent school. എനിക്കൊരു ഗേൾസ് ഗേൾസ് സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വൈബ്
എനിക്കൊരു എന്താ പറയുക, ഒരു ഗേൾ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവർ അത് നല്ലതാണ്, ഒരു നല്ല റാപ്പോ എന്ന് പറയുന്നത്. സോ അത് എനിക്ക് ഇത്രയൊന്നും ഓർമ്മ പോലും ഇല്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. അത് പറയുമ്പോഴാണ് ഞാൻ ഓ ആണല്ലേ എന്നൊക്കെ. ഒരു നല്ല ഫൺ സെറ്റായിരുന്നു.
എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഷാജി സാറിൻ്റെ ആ ഒരു ആദ്യത്തെ ചിത്രം ഭാവനയ്ക്ക്?
ചിന്താമണി എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയായിരുന്നു. Because ഞാനും എൻ്റെ കരിയർ ഇനീഷ്യൽ സ്റ്റേജസ് ആണ് അതൊക്കെ.
അതെ,
അപ്പം ഞാൻ നമ്മൾ ചെയ്യുന്നു, ക്രോണിക് ബാച്ചിലർ ചെയ്യുന്നു, പിന്നെ സി ഐ ഡി മൂസ ചെയ്യുന്നു, സ്വപ്നക്കൂട് ചെയ്യുന്നു, ചതിക്കാത്ത ചന്തു, അങ്ങനെ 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 ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നെക്സ്റ്റ് ചിന്താമണി. അത് ആ സമയത്ത് നമ്മൾ വർക്ക് ചെയ്യുന്നത്, ഇപ്പോൾ കമൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു, സിദ്ദിഖ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തു, അങ്ങനെ നിന്നുമ്പോൾ പെട്ടെന്ന് ഇനി ഷാജി സാറിൻ്റെ അപ്പോൾ അന്ന് നമ്മൾ പ്രോജക്റ്റ് ഇപ്പോൾ ഇന്നത്തെ പോലെ നമ്മുടെ അടുത്ത് വന്ന് ഫുൾ കഥ പറഞ്ഞു തരുമൊന്നുമില്ല. അന്ന് നമ്മുടെ അടുത്ത് ഫോണിൽ സംസാരിക്കും, ഇങ്ങനെയാണ് കാര്യം, അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ എൻ്റെ അച്ഛനെ ആയിരിക്കും വിളിക്കുക, ചേട്ടാ അങ്ങനെ ഷാജി സാറിൻ്റെ ഒരു പടമുണ്ട്, അപ്പോൾ മോളുടെ അടുത്തൊന്ന് സംസാരിക്കണം എന്നുള്ള അങ്ങനെയാണല്ലോ. അത് ഇരുന്ന് വന്ന് അപ്പോയിൻമെൻ്റ് എടുത്ത് വന്നിരുന്ന് കഥ പറയണ സംഭവമൊന്നും ആ സമയത്തില്ല. നമ്മൾ വിളിക്കുന്നു, ആ ഒരു ആസ് എ പ്രോജക്റ്റ് നമ്മൾ നോക്കുമ്പോൾ ആ നല്ലതാണല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മളത് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് അവരത് ഒരു ഒരു ഔട്ട്ലൈൻ തരും, ഇതാണ് ക്യാരക്ടർ എന്നുള്ള രീതിയിൽ. അല്ലാതെ സീൻ ബൈ സീൻ നമുക്ക് ഇപ്പം ഇന്ന് സ്ക്രിപ്റ്റ് വായിക്കാൻ തരുന്ന പോലെയൊന്നും അന്ന് ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. ഞാനും പഞ്ച് പതിനാറ് വയസ്സുള്ള സമയത്ത് ഞാനൊന്നും ഫുൾ സ്ക്രിപ്റ്റൊന്നും വായിച്ചിട്ടില്ല. ഇവർ പറയുന്നു, നമ്മൾ ആ ഇഷ്ടപ്പെടുന്നു, ചെയ്യുന്നു എന്നുള്ള ഇതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും എൻ്റെ കരിയറിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് റെക്കഗ്നിഷൻ കിട്ടിയ ഒരു ക്യാരക്ടറാണ്.
ഒരു ടൈറ്റിൽ റോളും കൂടിയായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ നല്ല എനിക്ക് വളരെ
ഇതിലേക്ക് എത്തുമ്പോഴോ ഇതിലേക്ക് എത്തുമ്പോൾ ആ ഒരു പ്രൊസീജിയറിൽ വന്നൊരു മാറ്റം എങ്ങനെയായിരിക്കും ഹണ്ടിലേക്ക് എത്തുന്ന സമയത്ത്? ഈ കഥ കേൾക്കുന്നതിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് എന്ത് കേട്ടിട്ടാണ് സാർ ഈ ഷാജി കൈലാസ് എന്നുള്ളൊരു ബ്രാൻഡാണോ ഭാവന ഫസ്റ്റ് ഈ ഒരു ഫിലിം കമ്മിറ്റ് ചെയ്യാനുള്ള റീസൺ ആയിരുന്നത്?
അല്ല സ്ക്രിപ്റ്റ് അത് പിന്നീട് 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 എല്ലാം നമ്മൾ സ്ക്രിപ്റ്റ് തന്നെ ഡെഫിനറ്റ്ലി നമ്മൾ ഫുൾ എല്ലാം ഏ- ഏത് പ്രോജക്റ്റ് ആണെങ്കിലും നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിഞ്ഞ അറിയണ്ടേ. അപ്പം അത് ഫുൾ കേട്ട് പിന്നെ ഷാജി സാറാണ് ഇത് ചെയ്യുന്നത്. പിന്നീട് ആ, പറഞ്ഞ ഒരു ഷാജി ഇപ്പം ഒരു ആക്ഷൻ ഫിലിംസിൽ സിഗ്നേച്ചർ കൊടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ഹൊറർ ചെയ്യും, അല്ലെങ്കിൽ അത് ഇനി അടുത്തൊരു മാറ്റം എന്നുള്ളൊരു രീതിയിൽ അതൊരു ക്യൂരിയസ് ആയിട്ടുള്ളൊരു എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിരുന്നു കേൾക്കുമ്പോൾ.
മൊത്തത്തിൽ സെറ്റ് എങ്ങനെയായിരുന്നു?
കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫീൽ എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങളിപ്പം ഇപ്പോഴത്തെ ന്യൂജൻ കുറച്ച് പേരുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഷാജി സാറിൻ്റെ സെറ്റിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഒരു സീനിയർ പ്രൊഡ്യൂസർ ആണെങ്കിൽ എല്ലാവരും കുറച്ചും കൂടി സീനിയർ ആയിട്ടുള്ള ആളുകളാണ്. അവരുടെ തോട്ട് പ്രോസസ്സ് എല്ലാവരും അങ്ങനെയാണ്. അപ്പം കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ അതെനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ പറഞ്ഞ പോലെ നം ഇപ്പം എനിക്ക് ഡയറക്ടർ പറഞ്ഞിരുന്ന അഭിനയിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളാണ്. എനിക്കല്ലാതെ സ്വന്തമായിട്ട് ഞാൻ എപ്പോഴും തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണല്ലോ. അപ്പം സാറ് ഓൾറെഡി പിക്ചർ സാറ് എല്ലാം ആ, ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ്ഡ് ആയ ആളുകളെ വെച്ച് അഭ- അഭിനയിപ്പിക്കുന്ന ഡയറക്ടറാണ്. ഞങ്ങൾ ഞാനൊക്കെ പുതിയ ഇതിൽ വരുന്ന, അതായത് അധികം എക്സ്പീരിയൻസ്ഡ് അല്ല. അപ്പോൾ അതിൻ്റേത് സാറിനും അറിയില്ല, എനിക്കും അറിയില്ല. ഞങ്ങൾ സാർ ഒരു പോയിന്റിൽ എങ്ങനെയാണോ എനിക്ക് ഈ സീൻ വേണ്ടതെന്ന് വിഷ്വൽ ചെയ്തിട്ടുണ്ടാവും, ഞാൻ അതിലേക്ക് എത്തണം. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ചാലഞ്ചിങ് ആയിരുന്നു. സോ കാരണം സാറ് ഒരു മീറ്റർ ഉണ്ട്, അതിൻ്റെ പുറകെ നമ്മൾ നിന്നില്ലെങ്കിൽ ഇത്തിരി ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ അതെനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ നല്ല എക്സ്പീരിയൻസാണ്. കാരണം നാളൊരു സെറ്റിൽ പോകുമ്പോൾ നമ്മളെല്ലാം നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഇത്തരം എക്സ്പീരിയൻസിലൂടെയാണ് അത് പഠിക്കുക. എനിക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ.
നമ്മൾ ഈ ടീസറിനെയും ട്രെയിലറിനൊക്കെ താഴെ ആൾക്കാർ ഭാവനയുടെ ഫിലിം വരുന്നു, ഒരു ഭയങ്കര ഒരു വല്ലാത്തൊരു ആൻറ്റിസിപ്പേഷൻ ഉണ്ട് പ്രേക്ഷകർക്ക്. ആ, ആ ഒരു ആൻറ്റിസിപ്പേഷൻ എങ്ങനെയാണ് കാണുന്നത്? അത് നമുക്ക് എന്തെങ്കിലും ഞങ്ങൾ കാണും, അല്ലെങ്കിൽ ഇത് ഹിറ്റാവും, അങ്ങനത്തെ ഒരു സംഭവം കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നോ? ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ?
ഒന്നും നോക്കില്ല, ഒരു കാര്യവും നോക്കില്ല.
എന്താ
ഇപ്പോഴത്തെ പുതിയ സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആ പുതിയ ഒരു സിനിമകൾ എന്നോട് ചോദിക്കും അതേതാ പടം, അങ്ങനത്തെ ഒരാളാ.
പറഞ്ഞു കൊടുക്കണം. ആ, എന്താണ് അങ്ങനെ ഒരു ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നത്?
ഇല്ല, ഞാൻ അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പേഴ്സൺ അല്ല അധികം, അങ്ങനെയല്ല. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ എന്നുള്ള ഒരാളാണ്. എനിക്ക് ഇൻട്രസ്റ്റ് ഉള്ളൊരു
പക്ഷെ എങ്കിലും പ്രേക്ഷകർക്ക് അത്തരത്തിലൊരു ആൻറ്റിസിപ്പേഷൻ ഉണ്ട്. ഇപ്പൊ ഇത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ പറഞ്ഞല്ലോ ഇപ്പോ അത് കാണുമ്പോൾ തോന്നുന്നൊരു ഫീലിംഗ് എന്താ?
പേടിന്നൊക്കെ.
ടെൻഷൻ.
ഇല്ല, ഇത് ആക്ച്വലി ഇതൊരു ഷാജി കൈലാസ് മൂവിയാണ്. അങ്ങനെയാണ് ഇപ്പം എൻ്റെ പടം എന്നൊന്നുമില്ല ഇതിനകത്ത്. ഞാൻ പറഞ്ഞില്ലേ, അതിഥി ഇതിൽ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ്. പിന്നെ ചന്തു ഉണ്ട്, അനുമോഹനുണ്ട്, ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതിൽ എൻ്റെ പടം എന്ന് പറയാനുള്ള ഒരു സംഭവമൊന്നുമില്ല. ഇത് ബേസിക്കലി അത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടർ വരുമ്പോൾ definitely it's his film, it's a Shaji Kailas movie. So അതാണ് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യം. ഞാനൊരു ആക്ടർ അതിൽ ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അല്ലാതെ ഇവർക്ക് ഇവർ തരുന്ന പിന്തുണ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം അവരോട് എന്താ പറയാനുള്ളത്?
അത് definitely I am very very grateful. അതായത് നമ്മൾ പിന്നെ ആൾക്കാർക്ക് ഇഷ്ടം വരിക അല്ലെങ്കിൽ ഇഷ്ടം ഉണ്ടാവുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്, ഒരു ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അതിൽ വളരെ സന്തോഷം.
ഒരു ഈ ഇരുപത് വർഷത്തില വർഷത്തോളം ആവുന്നു സിനിമയിലെത്തിയിട്ട്. അപ്പോൾ വലിയൊരു നീണ്ട ജേണി ഉണ്ട്. അപ്പോൾ ഇന്നിവിടെ എത്തി നിൽക്കുമ്പം ആ, ഭാവനയ്ക്ക് ഫീൽ ചെയ്യുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്താ? ഞാൻ പ- അറിഞ്ഞിട്ടുണ്ട് പണ്ട് തൊട്ടേ ഞാൻ സിനിമ നടിയാവും സിനിമാ നടിയാവും എന്ന് പറഞ്ഞ് നടക്കണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അല്ലേ? ഇപ്പം സിനിമയിൽ അച്ചീവ് ചെയ്യാനുള്ളതെല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ തോന്നുന്ന ഒരു ഫീലിംഗ് എന്താ?
എനിക്ക് ചില സമയത്ത് കുറേ അതൊരു മിക്സഡ് ഇമോഷനാണ്. അതായത് കുറേ ഹാപ്പി മൊമെൻറ്റ്സ് ഉണ്ട്, കുറേ സാഡ് മൊമെൻറ്റ്സ് ഉണ്ട്, കുറേ ലേണിംഗ് പ്രോസസ്സ് ഉണ്ട്, കുറേ അൺലേണിംഗ് പ്രോസസ്സ് ഉണ്ട്. സോ ഇതൊക്കെ കൂടിയുള്ളൊരു മിക്സാണ്. ലൈക്ക് ഓ ഞാൻ കഴിഞ്ഞ് ഞാൻ അടിപൊളി, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണം എന്നുള്ളത് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയല്ല. I I feel that എനിക്കിനിയും ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ എന്നൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെയൊന്നും എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇനിയും നല്ലത് ചെയ്യണം അല്ലെങ്കിൽ അങ്ങനെ അതിങ്ങനെ ആ ഒരു ഡ്രൈവ് ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കത് ഉള്ള ആളാണ്. സോ അതുകൊണ്ട് അങ്ങനെ ഒരു ഭയങ്കരമായ ഒരു സാറ്റിസ്ഫാക്ഷനോ ഞാൻ എന്തൊക്കെയോ അച്ചീവ് അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു മിക്സഡ് ഇമോഷനാണ്. ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ നമ്മൾ ഇത്രയും വർഷം ഇത്രയും മൂവി ചെയ്തല്ലേ എന്നൊക്കെ. അങ്ങനെ ഡെയിലി നമ്മളത് ആലോചിക്കുന്നില്ലല്ലോ. ഓരോ പ്രോജക്റ്റ് കേൾക്കുമ്പോഴും അത് അ- മുൻപുണ്ടായിരുന്ന അതേ ഇൻട്രസ്റ്റ് മേ ബി കൂടിയിട്ടേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കൂടുതൽ കൂടുതൽ സീരിയസ്നെസ് വരുമ്പോൾ ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ സീരിയസ് ആയിട്ട് കേൾക്കും. അതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് കൂടുതൽ I really enjoy all that process. മുമ്പൊക്കെ ഒരു ഒരു സെറ്റ് നടത്തലേക്ക് ഓടുന്നു, അത് കഴിഞ്ഞ് അടുത്ത അങ്ങനെ അങ്ങനെയുള്ളൊരു ലൈഫായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് മാറി നിൽക്കുമ്പോൾ കുറേ കൂടി സീരിയസ് ആണ്.
കാരണം രണ്ടായിരത്തി പതിനാലിലാണ് ഞങ്ങൾ ആംഗ്രി ബേബീസ് ഇൻ ലവ് ചെയ്യുന്നത്. ഇപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആണ് ചേച്ചി. അത് ഞാൻ അങ്ങനെ എപ്പോഴും അത് ചാറ്റ് ചെയ്ത് പറയുന്നതോ അല്ലെങ്കിൽ അതിങ്ങനെ എപ്പോഴും അറിയിക്കണമെന്നല്ല, അത് ഉള്ളിലുള്ള എൻ്റെ ഒരു എപ്പോഴും ഉള്ളിലുണ്ടാവില്ല. ചില മുഖങ്ങൾ ആലോചിക്കുമ്പോൾ ചില മുഖങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് വലിയ ഇഷ്ടമൊന്നും തോന്നില്ല. പക്ഷെ ചില മുഖങ്ങൾ എപ്പോഴും എ- എന്തോ ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു നന്ദി എപ്പോഴും ഉണ്ടാവും. എനിക്ക് അങ്ങനെയുള്ളൊരു ആളാണ് ചേച്ചി. അപ്പം ആ, അതെനിക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് എനിക്ക് ഈ കൂടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുക, ഈ ഒരു സിനിമയിൽ ഇങ്ങനെ പോസ്റ്ററിൽ തന്നെ രണ്ട് ഫേസ് അങ്ങനെ വന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ വലിയ കാര്യം.
ഇപ്പൊ അതിഥി പറഞ്ഞ അങ്ങനെ ആലോചിക്കുമ്പോൾ ഉള്ളിൽ ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷം സമാധാനം തരുന്ന കുറച്ച് മുഖങ്ങൾ, അത്തരം മുഖങ്ങളാണ് ആ, ഭാവനയുടെ ലൈഫിലും ഉള്ളത്. കുറേ ഫ്രണ്ട്സ്, സൗഹൃദങ്ങളൊക്കെ. അവരെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ എനിക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അവരെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ എനിക്ക് എന്തെങ്കിലും, അതായത് ഒരു ഉം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എ, ഉണ്ടാവുമെന്ന് ഉറപ്പുള്ള കുറച്ച് പേരുണ്ട്. അവരെ പറ്റി പറയാനുള്ളത് I am very grateful for them, അത്ര തന്നെ ഉള്ളൂ. അതിപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ ഫോർമാലിറ്റീസ് പറയേണ്ട കാര്യമില്ലല്ലോ. ലൈക്ക് എനിക്കും അറിയാം അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനും ഉണ്ടാവും എന്നുള്ളത്. So no formalities, no thank you, always help എപ്പോഴും ഉണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ.